എൽ എം എസ് വെളിച്ചം ട്രസ്റ്റിന്റെയും പീരുമേട് കലഞ്ചിയം ഫെഡറേഷന്റെയും പേനി അരവിന്ദ് കണ്ണാശുപത്രിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ പാമ്പനാർ കല്യാണ മണ്ഡപത്തിൽ സൗജന്യ നേത്ര ചികിത്സാ ക്യാമ്പ് സംഘടിപ്പിച്ചു കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷകാലമായി ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് പ്രവർത്തിച്ചു വരുന്ന എൽ എം എസ് വെളിച്ചം ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിലാണ് സൗജന്യ നേത്ര ചികിത്സാ ക്യാമ്പ് സംഘടിപ്പിച്ചത് ഒട്ടനവധി പേർ നേത്ര പരിശോധനാ ക്യാമ്പിൽ പങ്കെടുക്കുകയും അവർക്ക് ആവശ്യമായ മരുന്നുകളും മറ്റ് തുടർ ചികിത്സയും തേനി അരവിന്ദ് കണ്ണാശുപത്രി ഉറപ്പുവരുത്തുന്നതായും ഭാരവാഹികൾ അറിയിച്ചു കണ്ണ് പരിശോധന നടത്തി മരുന്നും കണ്ണടയും നൽകപ്പെടുന്നുണ്ട് ഒൻപത് മണി മുതൽ ഇരണ്ട മണി വരെ തേനി അരവിന്ദ് കൺമർത്തുമെ നടത്തും ഇലവസ ക്യാമ്പ് നടന്നുകൊണ്ട് ഇരുപത്തി അഞ്ചു വർഷ തലമയിൽ തേനി അരവിന്ദ് കൺമർത്തുമണി നടത്തപ്പെടുകയോ ഇപ്പോൾ എൽ എം എസ് വെളിച്ചം ട്രസ്റ്റ് மேடு தோட்டம் தொழிலாளிகளுக்கு இலவசமாக ஆபரேஷன் பண்ணுவதற்கு அவர்களுக்கு பார்வை கொடுக்க வேண்டும் என்றும் மட்டும்தான் இந்த வெளிச்சம் ட்ரஸ்ட் என்ற பெயரில் இயங்கி வருகிறோம் இதற்கு பலவர்களும் ஒத்துழைப்பு தருகிறார்கள் மீண்டும் இப்பொழுது இந்த இந்து நடக்கின்ற பீர்மேடு கரஞ்சியம் பெட்ரேசனும் தேனி அரவிந்த் கண் மருத்துவமனை வெளிச்சம் ட்ரஸ்டும் இணைந்து நடத்துகிறோம் இது தோட்டம் தொழிலாளிகள் இங்கே பங்கு பெற்றுக் கொண்டிருக்கிறார்கள் அவர்களுக்கு மீண்டும் நாங்கள் രൂപ മുതൽ നാനൂറ് രൂപ വരെ കണ്ണടയ്ക്ക് വില വരുന്ന കണ്ണടകൾ മുൻകൂർ പണമടച്ച് വാങ്ങാവുന്നതാണ് ഇന്ദിര ശസ്ത്രക്രിയ സൗജന്യമായി ചെയ്യുകയും യാത്രാ സൗകര്യത്തോടുകൂടി രോഗികൾക്ക് ചികിത്സ ഉറപ്പുവരുത്തുന്നുവെന്നും തേനി കന്നാശുപത്രിയിൽ നിന്ന് അറിയിച്ചു